ഹലോ എല്ലാ കൂട്ടുകാർക്കും Vidya Plus ഇന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യലാണ്. എടാ, പാഠത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം ചെയ്യണം. നമ്മുടെ ചാനൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറന്നുപോകല്ലേ. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ ഏതാണ്? സോഷ്യലിലെ ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഏതാണ്? ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്. ഒന്നാമത്തെ ചാപ്റ്റർ ഏതാണ്? ശിലായുഗത്തിൽ നിന്ന് ഇങ്ങോട്ടാണ് മുന്നോട്ട് എന്ന് പറയുന്ന ചാപ്റ്റർ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കിയാലോ എന്തൊക്കെയാണെന്ന്. മനുഷ്യരും മറ്റു ജീവികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം മനുഷ്യരുടെ ബുദ്ധിശക്തിയാണെന്ന് കഴിഞ്ഞ കത്തിൽ കണ്ടുവല്ലോ. ബുദ്ധിശക്തി ഇല്ലായിരുന്നുവെങ്കിൽ വലിയ കാട്ടുജന്തുക്കൾ മനുഷ്യരെ നശിപ്പിച്ചു കളയുമായിരുന്നു. ആദിമ മനുഷ്യർക്ക് തന്റെ ശത്രുക്കളോട് പൊരുതാൻ പ്രത്യേകം ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവയുടെ നേരെ കല്ലെറിയാൻ മാത്രമേ അവർക്ക് കഴിയുമായിരുന്നുള്ളൂ. പിന്നെ അവർ കല്ലുകൊണ്ട് മഴു, കുന്തം എന്നിവ പോലുള്ള ഉപകരണങ്ങളും കൽസൂചികളും ഉണ്ടാക്കാൻ പഠിച്ചു. ഇത്തരത്തിലുള്ള അനേകം ശിലായുധങ്ങൾ സൗത്ത് കെൻസിങ്ടൺ ലണ്ടനിലുള്ള കാഴ്ച ബംഗ്ലാവിലും ജനീവയിലെ കാഴ്ച ബംഗ്ലാവിലും കാണുകയുണ്ടായല്ലോ. അപ്പം നെക്സ്റ്റ് അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാല് ജവഹർലാൽ നെഹ്റു ഒരച്ഛൻ മകൾക്ക് അയച്ച കത്തുകൾ എന്ന കൃതിയിൽ നിന്നുള്ള ഭാഗമാണ് ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആദിമ മനുഷ്യന്റെ ജീവിതത്തെ കുറിച്ചാണ് ഈ കത്തിൽ സൂചന നൽകുന്നത്. കാട്ടുജന്തുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യൻ ഏത് തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. ഏതാണ്? കല്ലുകൊണ്ട് എന്ത് ഉപയോഗിച്ചിട്ടുണ്ട്? ഇവിടെ പറയുന്നുണ്ട് അല്ലെ. കല്ലുകൊണ്ട് എന്ത് ഉപയോഗിച്ചിട്ടുണ്ട്? മഴുണ്ട്, കുന്തം ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അവർ എന്ത് ചെയ്തിരുന്നത്? കാട്ടുജന്തുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നത്. നെക്സ്റ്റ് അടുത്ത് എന്താണ്? ഇത്തരം ഉപകരണങ്ങൾ അക്കാലത്തെ മനുഷ്യർ എന്തൊക്കെ ആവശ്യങ്ങൾക്കായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക? എന്തൊക്കെ ആവശ്യങ്ങൾക്കായിരിക്കും? മൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാന്, വേട്ടയാടാന്, ഫുഡ് ഉണ്ടാക്കാനൊക്കെ എന്ത് ഉപയോഗിച്ചിട്ടുണ്ടാവും? ഇങ്ങനത്തെ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും ഇവർ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുക അല്ലെ. നെക്സ്റ്റ് അടുത്തത് എന്താണ്? മേൽപ്പറഞ്ഞ ആവശ്യങ്ങൾക്കായി മനുഷ്യർ നിർമ്മിച്ച ഉപകരണങ്ങൾ തുടക്കത്തിൽ ശിലകൾ കൊണ്ടുള്ളവയായിരുന്നു. പിൻകാലത്ത് ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ കടന്നു വന്നു. ആദ്യം എന്തുകൊണ്ടാണ് അവർ ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നത്? ശിലകൾ കൊണ്ടായിരുന്നു. പിൻകാലത്ത് അത് എന്തായിട്ട് മാറി എന്നാ പറയുന്നത്? ലോഹങ്ങൾ കൊണ്ട് ഉള്ള ഉപകരണങ്ങളായിട്ട് മാറി. മനുഷ്യർ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തുശാസ്ത്രജ്ഞർ മാനവ ചരിത്രത്തെ വിവിധ ഘട്ടങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെയാ നോക്കിയാലോ? ശിലായുഗം, ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോടാ. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന് ശിലായുഗമാണ് അല്ലെ. ശിലായുഗത്തെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഏതാണ്? പ്രാചീന ശിലായുഗമാണ് കേട്ടോ. ഏതാണ്? പ്രാചീന ശിലായുഗം. നെക്സ്റ്റ് അടുത്ത് എന്താണ്? മധ്യശിലായുഗം. മൂന്നാമത്തെ ഏതാണ്? നവീന ശിലായുഗം കേട്ടോ. ഇതിനെക്കുറിച്ച് ഗ്രാൻഡ് ആയിട്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പം ആദ്യം ശിലായുഗത്തിനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ. പ്രാചീന ശിലായുഗം ഉണ്ട്, മധ്യശിലായുഗം ഉണ്ട്, മൂന്നാമത്തെ ഏതാണ്? നവീന ശിലായുഗവും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് അടുത്ത് എന്താണ്? ലോകയുഗമാണ് അല്ലെ. ലോഹയുഗത്തിൽ ഏതൊക്കെയാണ്? വെങ്കല യുഗമുണ്ട്, ഇരുമ്പ് യുഗവും ഉണ്ട് കേട്ടോ. വെങ്കലവും പിന്നെ അതേപോലെ എന്താണ്? ഇരുമ്പ് യുഗവുമുണ്ട്.
ഇനി നെക്സ്റ്റ് അടുത്ത ഓരോന്നിനെ കുറിച്ച് എന്താ പറയുന്നത് നോക്കാം കേട്ടോ. ഫസ്റ്റ് വണ് ശിലായുഗം. ഫസ്റ്റ് വൺ ഇതിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ശിലായുഗമാണ് കേട്ടോ. മാനവ ചരിത്രത്തിന്റെ ആദ്യഘട്ടത്തെ ശിലായുഗം എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ മനുഷ്യനുണ്ടായ ആദ്യ ഒരു കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അക്കാലത്ത് മനുഷ്യർ ഉപകരണങ്ങളും ആയുധങ്ങളും പ്രധാനമായും നിർമ്മിച്ചിരുന്നത് കല്ലുകൊണ്ടാണ്. എടാ ഇമ്പോർട്ടൻ്റ് ആണ്. അക്കാലത്ത് ആയുധങ്ങളും അതേപോലെ ഉപകരണങ്ങളും എന്തുകൊണ്ടാണ് നിർമ്മിച്ചത്? കല്ലുകൊണ്ടാണ് നിർമ്മിച്ചത്. അതിനാൽ ചരിത്രകാരർ ആദ്യഘട്ടത്തെ എന്ത് വിളിച്ചു? ശിലായുഗം എന്ന് വിളിച്ചു. ചരിത്രകാരന്മാർ എന്താ വിളിച്ചത്? ശിലായുഗം എന്നാണ് ആദ്യ കാലഘട്ടത്തെ വിളിച്ചിരുന്നത്. കല്ലുകൾ കൊണ്ടുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണ രീതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ ഏതൊക്കെയായിട്ട് തരംതിരിച്ചിട്ടുണ്ട്? പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, അതേപോലെ ഏതാണ് നവീന ശിലായുഗം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ ഏതാണ്? പ്രാചീന ശിലായുഗത്തെ കുറിച്ചാണ് ഫസ്റ്റ് വൺ പറയുന്നത് കേട്ടോ. പരുക്കൻ ശില ഉപകരണങ്ങളാണ് പ്രാചീന കാലഘട്ടത്തിന്റെ ഉപകരണങ്ങളുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാല് ഈ അന്ന് ആ ഒരു പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത് കല്ലൊക്കെ മിനുസപ്പെടുത്താനൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. അപ്പൊ സാധാ പോലെയായിരുന്നു കല്ലുകളൊക്കെ അവർ ഉപകരണങ്ങളായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. പാലിയോസ്, ലിത്തോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് പാലിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടത് എവിടെ നിന്നാണെന്ന് പറഞ്ഞേക്കുന്നത്? പാലിയോസ് അതുപോലെ ലിത്തോസ് എന്ന് പറയുന്ന രണ്ട് ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഇങ്ങനെ ഒരു പാലിയോലിത്തിക് എന്ന് പറയുന്ന വേർഡ് അല്ലെങ്കിൽ പദം രൂപം കൊണ്ടത്. ആദിമ മനുഷ്യരുടെ ജീവനോപാധിയുമായി ബന്ധമുള്ളതാണ് ഉപകരണങ്ങളുടെ നിർമ്മാണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ആദിമ മനുഷ്യൻ ജീവിച്ചിരുന്നത് അവരുടെ ജീവിത സാഹചര്യം അല്ലെങ്കിൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാരണമാണ് അന്നത്തെ ഒരു ഉപകരണ നിർമ്മാണം എന്ന് പറയുന്നത് കേട്ടോ. അന്നത്തെ ഒരു ഉപകരണ നിർമ്മാണം. ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നതായി പുരാതന വസ്തു ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ ഈ ഉപകരണങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് എന്ത് സാധനവും നമ്മൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? അതിന്റെ യൂസസ് അനുസരിച്ചല്ലേ നമ്മൾ ഏത് സാധനവും ഉണ്ടാക്കുള്ളൂ അല്ലെ. അപ്പൊ മൂന്ന് ഘട്ടങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പുരാവസ്തു ഗവേഷകർ ഇതിനെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഫസ്റ്റ് വണ്ണ് പ്രയോജനപ്പെടുത്തൽ. ഫസ്റ്റ് വൺ എന്താണ്? പ്രയോജനപ്പെടുത്തൽ. ലഭ്യമായ കല്ലുകളെ രൂപമാറ്റം വരുത്താതെ തന്നെ ഉപയോഗിക്കുന്ന രീതി. അപ്പൊ എന്താ ചെയ്യുന്നത്? ആദ്യം ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതിനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. എങ്ങനെയാന്ന് വെച്ചാല് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് അല്ലെങ്കിൽ കല്ലുകൾ കിട്ടിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് രൂപമാറ്റം ഒന്നും വരുത്താതെ ഉപയോഗിച്ചിരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നെക്സ്റ്റ് അടുത്ത എന്താണ്? രൂപമാറ്റം വരുത്തൽ. രണ്ടാമത്തെ എന്താണ്? രൂപമാറ്റം വരുത്തൽ. ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതി. അപ്പൊ ഈ കിട്ടിയ കല്ലിന് എന്ത് ചെയ്യും? ഇവര് ഇവരുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് എന്ത് ചെയ്തു? രൂപം മാറ്റി ഉപയോഗിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അടുത്തത് ക്രമവൽക്കരണം. അടുത്തത് എന്താണ്? ക്രമവൽക്കരണം. ക്രമവൽക്കരണം എന്താ നോക്കിക്കേടാ.
ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതി. അപ്പൊ എന്താണോ ആവശ്യം ആ ആവശ്യത്തിനനുസരിച്ച് എന്ത് ചെയ്തു? പ്രത്യേകമായിട്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന ഒരു രീതിയായിരുന്നു. പ്രാചീന ശിലായുഗത്തിൽ വിവിധ ഘട്ടങ്ങളിൽ ആദിമ മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന വ്യത്യസ്ത ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് ചുവടെ തന്നിരിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചേടാ. ആദ്യം ഫസ്റ്റ് കൊണ്ട് എന്താണ്? ഉരുളൻ കല്ലുകളുണ്ട് അല്ലേ? ശ്രദ്ധിച്ചേടാ. പിന്നെ എന്താണ്? ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങളുണ്ട്, കൽ ചീളു ഉപകരണങ്ങളുണ്ട്, കല്ലിന്റെ ചീളുകളായിട്ടുള്ള ഉപകരണങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധിച്ചേ, മൂന്ന് ടൈപ്പിലുള്ള എന്താണ് ഉപകരണങ്ങളായിട്ടായിരുന്നു അവര് യൂസ് ചെയ്തിരുന്നത്. അപ്പൊ ഏതാണ് നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങളെന്ന് വായിച്ചു നോക്കാം കേട്ടോ. മാതൃശിലകളും അതുപോലെ കൽച്ചീലുകളും. ഒരു കഷ്ണം കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളായി പൊട്ടിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ കഷ്ണത്തെയാണ് മാതൃശില എന്ന് പറയുന്നത്. അപ്പൊ ഒരു കല്ലിനെ എടുത്തിട്ട് അതിനെ മൂന്നായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു കഷ്ണം കല്ലെടുത്തിട്ടുണ്ട്, അതിനെ എന്ത് ചെയ്തു? മൂന്നായിട്ട് എന്ത് ചെയ്തു? കട്ട് ചെയ്തു. അപ്പം ഈ ആദ്യത്തെ ഈ കല്ലിനെയാണ് എന്തെന്ന് പറയുന്നത്? മാതൃശില എന്ന് പറയുന്നത്. എന്നും ചെറിയ കഷ്ണങ്ങളെ കൽച്ചീളുകൾ എന്നും പറയുന്നു. ഈ ചെറിയ കഷ്ണങ്ങളെ നമ്മൾ എന്താ പറയുന്നത്? കല്ലിന്റെ ചീളുകൾ എന്നാണ് വിളിക്കുന്നത്. മാതൃശില കൊണ്ട് നിർമ്മിക്കുന്നവയെ മാതൃശിലാ ഉപകരണങ്ങൾ എന്നും കൽച്ചീളുകൾ കൊണ്ട് നിർമ്മിക്കുന്നവയെ കൽച്ചീള് ഉപകരണങ്ങൾ എന്നുമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ എന്താണ് അല്ലെങ്കിൽ ഈ ഒരു ആദ്യം എടുക്കുന്ന കല്ലുകൊണ്ട് നിർമ്മിക്കുന്ന ഉപകരണങ്ങളെ മാതൃശിലാ ഉപകരണങ്ങൾ എന്നും, എന്നാൽ ചീളുകൊണ്ട് നിർമ്മിക്കുന്നവയെ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? കൽച്ചീളു ഉപകരണങ്ങൾ എന്നുമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് എന്നാ പറയുന്നത് കേട്ടോ. പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ശിലകൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾക്ക് പുറമെ അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങളും മനുഷ്യൻ ഉപയോഗിച്ചിരുന്നു. അപ്പൊ എന്താ വെച്ചാൽ ഇവർ ഈ മൃഗങ്ങളെയൊക്കെ വേട്ടയാടുമ്പോൾ എന്ത് കിട്ടും? ഇതിന്റെ ഉള്ളിൽ നിന്ന് ഓരോ അസ്ഥികളും സാധനങ്ങളൊക്കെ കിട്ടും അല്ലേ? അപ്പൊ അത് ഉപയോഗിച്ചിട്ടും എന്ത് ചെയ്തിരുന്നു എന്നാ പറയുന്നത്? അത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തിരുന്നു? ഇവര് ഓരോ ഉപകരണങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ ശ്രദ്ധിച്ചടാ, പിക്ചേഴ്സ് കണ്ടോ? എന്താണ് അമ്പും അതേപോലെ സൂചിയൊക്കെ പോലത്തെ ഓരോ ഓരോ ഉപകരണങ്ങൾ ഇവരെന്ത് ചെയ്തിരുന്നു? ഉണ്ടാക്കിയിരുന്നു. ചിത്രത്തിൽ കാണുന്ന ഉപകരണങ്ങൾ നിങ്ങൾക്ക് പരിചിതമായ ഏതെങ്കിലുമായിട്ട് സാമ്യമുണ്ടോ? ഉണ്ട് അല്ലേ? ഏതാണ്? അമ്പ്, അതേപോലെ എന്താണ് സൂചിയൊക്കെ ആയിട്ട് എന്തുണ്ട്? സാമ്യമുണ്ട് അല്ലേ? നെക്സ്റ്റ് അടുത്തത് എന്താ പറഞ്ഞേക്കുന്നത്? പ്രാചീന ശിലായുഗത്തിന്റെ ഉപകരണങ്ങളുടെ നിർമ്മാണവും സാങ്കേതിക വളർച്ചയും എന്ന വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്? ഒരു ചർച്ച നടത്താനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെയൊക്കെ കൂടുതൽ പിക്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പിക്ചേഴ്സൊക്കെ അന്നത്തെ കാലത്തൊക്കെ വരച്ച പിക്ചേഴ്സൊക്കെയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. ഏതാണ്? ഷോവോ ഫ്രാൻസ്, ലാസ്കോ ഫ്രാൻസ്, ആനക്കൊമ്പിൽ നിർമ്മിച്ച ശില്പം. അപ്പൊ എന്ത് ചെയ്താൽ മതി, ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങളാണ് മുകളിൽ തന്നിരിക്കുന്നത്. ഈ ചിത്രങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞു? ലളിതമായ ഒഴുക്കൻ വരകൾ, കോറിയിട്ട ചിത്രങ്ങൾ. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കി വെക്കണേ. അപ്പൊ ഇത് എന്ന് പഠിച്ചു വെക്കണം കേട്ടോ. നമ്മുടെ പ്രാചീന ശിലായുഗത്തെ പ്രാചീന മനുഷ്യന്റെ കലാസൃഷ്ടികളിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ എഴുതാൻ പറ്റിയ പോയിന്റുകൾ ഏതൊക്കെയാണ്? ലളിതമായ വരകളാണ് അല്ലേ. അടുത്തെന്താണ്? കോറിയിട്ട ചിത്രങ്ങൾ, അതേപോലെ ശില്പങ്ങളാണ്. അടുത്തത് തുടങ്ങിയ വിവിധ മാർഗങ്ങളിൽ പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നതായി ഈ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഏകദേശം പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തോടുകൂടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ പിക്ചേഴ്സൊക്കെ വരച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. മൃഗങ്ങളുടെ ചിത്രീകരണം, മൃഗത്തിന്റെയും സ്ത്രീകളുടെയും കോറിയിട്ട രൂപം എന്നിവ അനുഷ്ഠാനമായോ വിശ്വാസമായോ ബന്ധമുള്ളതായി പുരാവസ്തു ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ എന്താണ് മൃഗങ്ങളെ ആരാധിക്കുകയോ അല്ലെങ്കിൽ മൃഗത്തിന്റെ പിക്ചേഴ്സിനെ ആരാധിക്കുകയോ ഒക്കെ അന്നത്തെ കാലത്ത് ആൾക്കാർ എന്ത് ചെയ്തിരുന്നു? ചെയ്തിരുന്നു എന്നാ പറയുന്നത് കേട്ടോ. സ്പെയിനിലെ ലാ ഗർമ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികളിൽ കൊത്തുപണികൾ അക്കാലത്തെ മനുഷ്യരുടെ കലാ വൈദഗ്ധ്യത്തെ കുറിച്ച് തെളിവാണ്, വൈദഗ്ധ്യ തെളിവാണ് എന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ എന്താ നെക്സ്റ്റ് പറഞ്ഞേക്കുന്നത് നോക്കിയാലോ. ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വിവിധതരം നിറങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്നതിന് ഇവർ എന്ത് ചെയ്തിരുന്നു? വിവിധ തരത്തിലുള്ള നിറങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നാ പറയുന്നത് കേട്ടോ. ചെടികൾ, മരത്തിന്റെ തോല്, കായ്കൾ എന്നിവ അരച്ച് ചെങ്കൽ പൊടി ചേർത്താണ് നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ പോലെ ക്രയോൺസ് ഒക്കെ ഉണ്ടോ? ഇല്ല. എന്തൊക്കെ കൊണ്ടാണ്? ഈ ചെടികളുടെ ഇല, അതേപോലെ മരത്തിന്റെ തോല്, കായ്കളൊക്കെ അരച്ചിട്ട് ഈ ചെങ്കൽ പൊടി ചേർത്തിട്ടാണ് ഇവർ എന്തുണ്ടാക്കിയിരുന്നത്? നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹയുടെ ഉൾഭിത്തിയിലാണ് ചിത്രങ്ങൾ വരച്ചിരുന്നത്. കൽസൂചികളും മുനയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഇത്തരം ചിത്രങ്ങൾ ഇവർ വരച്ചിരുന്നത്. ഗുഹകളിലെ മേൽഭിത്തികളിൽ ചിത്രങ്ങൾ വരച്ചിരുന്നതായി കാണാൻ കഴിയും. അപ്പൊ ഗുഹേന്റെ മേൽഭാഗത്ത്, നമ്മുടെ തല നിൽക്കുന്ന ഭാഗത്തും എന്ത് ചെയ്തിട്ടുണ്ട്? ആ ചിത്രങ്ങൾ വരച്ചതായിട്ട് കാണാൻ കഴിയും. പ്രാചീന മനുഷ്യൻ ആർജിച്ച വൈജ്ഞാനിക വികാസത്തിന്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും തെളിവായി ഇത്തരം ചിത്രങ്ങളും ശില്പങ്ങളും കാണപ്പെട്ടു. നെക്സ്റ്റ് അടുത്ത് എന്താണ്? പ്രാചീന ശിലായുഗത്തിന്റെ കാലത്തെ ഉപകരണങ്ങൾ, കലകൾ എന്നിവയിൽ നിന്ന് മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നോക്കാം അല്ലെ. പ്രാചീന ശിലായുഗം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ മക്കളെ, പഠിക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് പോയിന്റ് ചോദിക്കും കേട്ടോ. പ്രാചീന ശിലായുഗത്തെക്കുറിച്ച് വിവരിക്കാൻ പറഞ്ഞാൽ എഴുതാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പരക്കൻ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഫസ്റ്റ് വൺ ഏതാടാ? പരക്കൻ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും വസിച്ചിരുന്നു. എവിടേക്കായിരുന്നു വസിച്ചിരുന്നത്? ഗുഹയിലോ തുറസായ സ്ഥലങ്ങളിലോ ഒക്കെ ഇവർ എന്ത് ചെയ്തിരുന്നു? വസിച്ചിരുന്നു. വേട്ടയാടൽ, ശേഖരണം എന്നിവയായിരുന്നു ഉപജീവന മാർഗം. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവർക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഫുഡ് എങ്ങനെ കിട്ടിയിരുന്നത്? ഒന്നെങ്കിൽ വേട്ടയാടും, അല്ലെങ്കിൽ ശേഖരണങ്ങളൊക്കെ നടത്തുകയാണ് ചെയ്തത്. നെക്സ്റ്റ് അടുത്തത് എന്താണ്? ബാൻഡുകൾ ആയിരുന്നു സമൂഹത്തിന്റെ പറ്റങ്ങളായിട്ട് ജീവിക്കുകയായിരുന്നു സമൂഹത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. പുരുഷന്മാർ വേട്ടയാടലും സ്ത്രീകൾ ശേഖരണത്തിലും ഏർപ്പെട്ടിരുന്നു. ഭക്ഷണം സംഭരിച്ചു വെച്ചിരുന്നില്ല. നാടോടി ജീവിതമാണ് നയിച്ചിരുന്നത്. നാടോടി ജീവിതം എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുന്ന എന്താണ് ഒരു അല്ലേ, ഒരു സ്ഥലത്ത് ഫിക്സഡ് ആയിട്ട് ജീവിക്കുകയാണ് ചെയ്തിരുന്നത് അല്ല, അവര് എന്ത് ചെയ്യും? ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് ജീവിതങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നു.
ഇനി നെക്സ്റ്റ് അടുത്ത് നമ്മൾ പറയുന്നത് മധ്യശിലായുഗത്തെ കുറിച്ചാണ് കേട്ടോ. രണ്ടാമത്തെ കാലഘട്ടം അല്ലേ. അപ്പൊ ഏതാണ് രണ്ടാമത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം കേട്ടോ. പ്രാചീന ശിലായുഗത്തിൽ നിന്ന് നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഘട്ടമാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രാചീന ശിലായുഗത്തിന്റെയും നവീന ശിലായുഗത്തിന്റെയും ഇടഭാഗത്തുള്ള യുഗമാണ് ഏതെന്ന് പറയുന്നത്? മധ്യശിലായുഗം എന്ന് പറയുന്നത് കേട്ടോ. മെസോസ്, ലിത്തോസ് എന്നീ ഗ്രീക്ക് വേർഡിൽ നിന്നാണ് എന്ത് വന്നത്? മീസോലിത്തിക് എന്ന പദം ഉടലെടുത്തത്. ഇനി നെക്സ്റ്റ് അടുത്ത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചതിനേക്കാൾ ചെറിയ ഉപകരണങ്ങളാണിവ. അപ്പൊ പ്രാചീന ശിലായുഗത്തിൽ നിന്ന് ഉപയോഗിച്ചതിനേക്കാൾ എന്താണ്? ചെറിയ ഉപകരണങ്ങളാണ്. നോക്കിക്കേ, ഒന്നും കൂടെ ചെറിയ ഉപകരണങ്ങളല്ലേ. അടുത്തെന്താണ്? മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ എന്ന് വിളിക്കുന്ന കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലമാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ഒരു നമ്മുടെ മീസോലിത്തിക് അല്ലെങ്കിൽ മധ്യശിലായുഗമായപ്പോഴത്തേനും ആൾക്കാർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കല്ല് എന്ത് ചെയ്തു? കൂർമ്പിച്ചൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി എന്നാ പറയുന്നത് കേട്ടോ. കല്ലെന്ത് ചെയ്തു? കൂർമ്പിച്ചൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. അടുത്തത് ഇന്ത്യയിൽ പ്രധാനമായും ഈ വികാസം നമുക്ക് കാണാൻ കഴിയുന്നത് മധ്യശിലായുഗത്തിലാണ്. അപ്പൊ ഇന്ത്യയിൽ പ്രധാനമായിട്ട് ഇത് കാണാൻ പറ്റുന്ന ഏത് ശിലായുഗത്തിലാണ്? മധ്യശിലായുഗത്തിലാണ്. ഇനി ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നോക്കിക്കേ. മധ്യപ്രദേശിലെ ഭീംബെട്ക, പിന്നെന്താണ് ലക്ചാവോറ്, കദോട്ടിയ എന്നീ ഗുഹാകേന്ദ്രങ്ങളിൽ കലാസൃഷ്ടികൾ ആദിമ മനുഷ്യന്റെ ജീവിത രീതിയെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇവിടെ കുറച്ച് പിക്ചേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ അതൊന്ന് വാച്ച് ചെയ്യുക കേട്ടോ. വല്ലാത്ത പിക്ചേഴ്സ് അല്ലേ, അന്നത്തെ കാലത്തൊക്കെ വരയുടെ ഒരു അല്ലേ, പറയാതിരിക്കാൻ പറ്റില്ല. വല്ല അല്ലേ, എന്താ പറയാ, പ്രത്യേകിച്ച് ഒരു ടെക്നോളജി ഇല്ലാത്ത കാലത്തെ വരകളാണല്ലേ. ഇനി അടുത്തത് എന്താണ്? ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ പ്രാചീന മനുഷ്യന്റെ എന്തെല്ലാം ജീവിത രംഗങ്ങളാണ് ചിത്രീകരിച്ചിരുന്നത്. എന്തൊക്കെയായിരിക്കൂടാ? ഒന്ന് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ, ഭക്ഷണം പാകം ചെയ്യുന്നതോ, പിന്നെന്താണ് മൃഗങ്ങളെന്താ പരിപാലിക്കുന്നതോ, പിന്നെ വേട്ടയാടുന്നതുണ്ട് അല്ലേ, പിന്നെ കൂട്ടം കൂട്ടമായി സഞ്ചരിക്കുന്നതൊക്കെ ഈ പിക്ചറിൽ നിന്ന് കാണാൻ കഴിയും. അടുത്തത് ഈ ചിത്രത്തിൽ നിന്ന് മധ്യശിലായുഗത്തിന്റെ മനുഷ്യരുടെ ജീവിത രീതികളെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കാലഘട്ടത്തിന്റെ സവിശേഷതകൾ ചുവടെ നൽകിയിരിക്കുന്നു. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലായുഗങ്ങളുടെ ഉപയോഗം അല്ലെ, ശരിയല്ലേ? സൂക്ഷ്മമായിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ഉപകരണങ്ങളൊക്കെ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങി എന്നാ പറയുന്നത് കേട്ടോ. വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻ പിടുത്തവും ഉപജീവന മാർഗമാക്കി. അപ്പൊ ആദ്യം വേട്ടയാടലും ശേഖരിച്ച് വെച്ച് ഭക്ഷണം കഴിക്കുന്ന പരിപാടിയുള്ളായിരുന്നു. പിന്നെ ഇവർ എന്തിലേക്കും കൂടെ ഇറങ്ങി, മീൻ പിടിച്ച് മീൻ പിടുത്തവും ഉപജീവന മാർഗമാക്കി. മൃഗങ്ങളെ ഇണക്കി വളർത്തുന്നതിന്റെ ഒരു സൂചനകൾ അന്നത്തെ കാലത്ത് ലഭിച്ചിട്ടുണ്ട്. വിനോദങ്ങൾ ഉണ്ടായിരുന്നു. ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനവും ഉണ്ടായിരുന്നു.
നെക്സ്റ്റ് അടുത്ത ഏതാണ്? മധ്യശിലായുഗത്തിന്റെ കേന്ദ്രങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയാണ്? സ്റ്റാർക്കാർ ഇംഗ്ലണ്ടിലാണ്. അടുത്തെന്താണ്? ഫാഹിയാൻ ഗുഹ ശ്രീലങ്കയിലാണ്. സരൈന ഹെർ റായ് ഇന്ത്യയിലാണ് കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് എന്ത് ചെയ്യണം, ഒന്ന് നോക്കി വെക്കണം കേട്ടോ. സ്റ്റാർക്കാർ യൂറോപ്പിലെ മധ്യശിലായുഗ കേന്ദ്രമാണ്. വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയ മധ്യശിലായുഗത്തിന്റെ ഒരു തുറസായ അധിവാസ കേന്ദ്രമാണ്. ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ് ഈ കേന്ദ്രത്തിന്റെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. നെക്സ്റ്റ് അടുത്ത് എന്താണ്? ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാല മരപ്പണിയുടെ തെളിവുകളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആദിമ മനുഷ്യർ ഈ കാലത്തെ താൽക്കാലിക വാസസ്ഥലമായി ഉപയോഗിച്ചിരുന്നതായിട്ട് കണക്കാക്കപ്പെടുന്നു. അടുത്ത ഏതാണ്? സരൈന ഹെർ റായി ഇന്ത്യയിലെ ഒരു മധ്യകാല ശിലായുഗ കേന്ദ്രമാണ് കേട്ടോ. ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിലെ ഓക്സ്ബോ തടാകക്കരയിലാണ് സരൈന ഹെർ റായി സ്ഥിതി ചെയ്യുന്നത്. മധ്യശിലായുഗത്തിന്റെ പ്രധാന സവിശേഷതയായ മൈക്രോലിത്തുകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലഭിച്ച ഉയരമുള്ള മനുഷ്യന്റെ അസ്ഥികൾ വളരെ പ്രധാനപ്പെട്ട പുരാവസ്തു തെളിവാണ്. ഇതിൽ പുരുഷന്മാരുടെ ഉയരം 180 സെന്റിമീറ്ററും സ്ത്രീകളുടെ ഉയരം 170 സെന്റിമീറ്ററുമാണ്. വേട്ടയാടലിന് അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നതായി കരുതുന്നു. വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തിരുന്നു. മൃഗത്തോലുകൾ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നതിനും എന്തുണ്ട്? തെളിവുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ശിലായുഗം എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank.